ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. സോണിക്സ് ഡിജിറ്റൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അതിവേഗ തകർപ്പൻ ഓണം ഓഫർ ഡീറ്റെയിൽസ് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഓണത്തിന്റെ അതിവിശിഷ്ടമായ ഒരു വിഭവ സദ്യ ഒരുക്കുന്നതാണ് സൺഡയറിലൂടെ നമ്മൾക്ക് സൺ ഡയറക്ട് തരുന്നത്. അതിനുവേണ്ടി നമ്മൾക്ക് ഒരു സിൽവർ പ്ലാൻ, മലയാളം സിൽവർ പ്ലാനാണ് നമുക്ക് സൺ ഡയറക്ട് ഒരു വർഷത്തേക്ക് ഫുൾ കണക്ഷൻ അടക്കം 2999 രൂപയ്ക്ക് തരുന്നത്. മലയാളം സിൽവർ പ്ലാനാണ് ഒരു വർഷത്തേക്ക് നമുക്ക് തരുന്നത്. 2499 രൂപയ്ക്ക് നമുക്ക് ബോക്സ് ഓൺലി പ്ലാനും ഒരു വർഷത്തേക്ക് ലഭ്യമാണ് എന്നുള്ള അതിവിശിഷ്ടമായ ഒരു ഓഫർ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എല്ലാവർക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. തീർച്ചയായിട്ടും സൺ ഡയറക്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഈ ഒരു ഓഫറിലൂടെ എടുത്ത് നമുക്ക് മലയാളം സിൽവർ പ്ലാൻ കാണുവാനും 12 മാസത്തെ സബ്സ്ക്രിപ്ഷനോടുകൂടി 2999 രൂപയ്ക്ക് നമുക്ക് ലഭ്യമാകുന്ന അതിമനോഹരമായൊരു പ്ലാനും നമുക്ക് സൺ ഡയറക്റ്റിൽ ലഭ്യമാണ് എന്നുള്ളൊരു ഇൻഫർമേഷൻ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ വീഡിയോ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. സൺ ഡയറക്റ്റിൽ സിൽവർ പ്ലാൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലാനിൽ നമുക്ക് അത്യാവശ്യം തമിഴ് ചാനലുകളെല്ലാം, മലയാളം ചാനലുകൾ ഫുള്ളായിട്ടും തമിഴ് ചാനൽ അത്യാവശ്യം വേണ്ടപ്പെട്ട എല്ലാ ചാനലുകളും നമുക്ക് ലഭ്യമാകുന്ന ഒരു അതിമനോഹരമായ പ്ലാനാണ് നമുക്ക് സൺ ഡയറക്റ്റ് തരുന്നത്. ഫുൾ സെറ്റാണ് 2999 രൂപയ്ക്ക് സിൽവർ പ്ലാനാണ് തരുന്നത് നമുക്ക്. അത് വളരെയധികം നല്ലൊരു ഓഫർ തന്നെയാണ്. സൺ ഡയറക്റ്റ് മറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഈ ഒരു ഓഫർ എടുത്ത് നമുക്ക് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൺ ഡയറക്റ്റിന്റെ പുതിയ പ്ലാൻ നമുക്ക് ലഭ്യമാകുന്ന ഒരു തകർപ്പൻ ഓഫറാണ് നമുക്ക് കമ്പനി തരുന്നത്. അതെല്ലാവരും മനസ്സിലാക്കി നമുക്ക് ബോക്സ് ഓൺലി ഓൾറെഡി ഉള്ള കസ്റ്റമേഴ്സിന് 2499 രൂപയ്ക്ക് ഒരു വർഷത്തേക്കുള്ള പ്ലാൻ ബോക്സ് ഓൺലി എടുത്ത് നമുക്ക് ഓൾറെഡി ഉള്ള ബോക്സ് ആണെന്നുണ്ടെങ്കിൽ വേറൊരു ബോക്സ് എടുത്ത് ആക്ടിവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം 250 രൂപ വെച്ചിട്ടാകുമ്പോൾ തന്നെ നമുക്ക് 6 മാസത്തേക്ക് 1500-ഉം ഒരു വർഷത്തേക്ക് 3000 രൂപയും ചാർജ് ആവുന്നുണ്ട്. ഇത് ബോക്സും വിത്ത് വൺ ഇയർ പാക്കും കൂടിയിട്ട് നമുക്ക് 2500 രൂപയാവുന്നുള്ളൂ, 2499 രൂപയാവുന്നുള്ളൂ. ഇത്രയും നല്ലൊരു ഓഫർ നമ്മൾ മനസ്സിലാക്കി ആക്ടിവേറ്റ് ചെയ്യുക. നമ്മുടെ സൺഡേന്റെ ഔട്ട്ലെറ്റുമായോ സൺഡേന്റെ ഡിസ്ട്രിബ്യൂട്ടറുമായോ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ഓഫർ ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.